കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ധർമ്മേന്ദ്ര പ്രധാനുമായി ഇന്ന് ന്യൂഡൽഹിയിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ച ക്രിയാത്മകമായിരുന്നു. സമഗ്ര ശിക്ഷ കേരള പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കാനുള്ള കുടിശ്ശിക ഫണ്ട് എത്രയും പെട്ടെന്ന് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു കൂടിക്കാഴ്ച. 1066 കോടി 36 ലക്ഷം രൂപയാണ് കുടിശ്ശിക ഇനത്തിൽ കിട്ടാനുള്ളത്. 2023, 24, 24, 25, 25, 26 എന്നീ സാമ്പത്തിക വർഷങ്ങളിലെ സമഗ്ര ശിക്ഷ കേരളയുടെ കേന്ദ്ര വിഹിതമായി ലഭിക്കാനുള്ള 1066 കോടി 36 ലക്ഷം രൂപ ഒറ്റത്തവണയായി എത്രയും വേഗം അനുവദിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. ഈ വിഷയത്തിൽ അനുഭാവപൂർവമായ നിലപാടാണ് കേന്ദ്രമന്ത്രി സ്വീകരിച്ചത്. മറ്റിതര ഫണ്ടുകൾ: PM Janman ഹോസ്റ്റലുകൾക്കായിട്ടുള്ള 6 കോടി രൂപ, അതുപോലെ മറ്റൊരു പദ്ധതി ഹോസ്റ്റൽ നവീകരണത്തിന് വേണ്ടിയുള്ള പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഹോസ്റ്റൽ നവീകരണത്തിന് വേണ്ടിയുള്ള 3 കോടി രൂപയും അടിയന്തരമായി റിലീസ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. കേരള എഡ്യൂക്കേഷൻ കോൺക്ലേവ് 2026, 2026 ജനുവരിയിൽ തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന കേരള എഡ്യൂക്കേഷൻ കോൺക്ലേവ് 2026-ൽ മുഖ്യാതിഥിയായി പങ്കെടുക്കണമെന്ന് കേന്ദ്രമന്ത്രിയെ ക്ഷണിക്കുകയുണ്ടായി. അദ്ദേഹം അതിൽ പങ്കെടുക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ദേശീയ തലത്തിൽ വിദ്യാഭ്യാസ രംഗത്തെ സഹകരണം ശക്തിപ്പെടുത്തുന്നതിന് ഈ പരിപാടി സഹായമാകും. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് അർഹമായ കേന്ദ്ര സഹായം ലഭിക്കുന്നതിനും സംസ്ഥാനത്തിൻ്റെ വിദ്യാഭ്യാസപരമായ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും വേണ്ടിയുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ഉറച്ച നിലപാട് കൂടിക്കാഴ്ചയിലൂടെ കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട്.